ഗുരുവായൂർ നഗരസഭയെ കടക്കെണിയിലാക്കിയെന്നാരോപിച്ച് ചെയർമാന് പ്രതീകാത്മക സംസ്ഥാന അവാർഡ് നൽകിയ ശേഷം പ്രതിപക്ഷം കൌൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
പടിഞ്ഞാറെ നടയിലെ ലോഡ്ജ് നടത്തിയിരുന്ന സ്വകാര്യ വ്യക്തി വാട്ടർ അതോറിറ്റിക്ക് കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് നഗരസഭയ്ക്ക് ജപ്തി നോട്ടീസ് ലഭിച്ച സംഭവം തുടക്കത്തിലെ ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇത് 19-ാമത്തെ അജണ്ടയിലുണ്ടെന്നും ക്രമപ്രകാരം ചർച്ച ചെയ്യാമെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. അടിയന്തര പ്രാധാന്യമുള്ള വിഷയം ആദ്യം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വെച്ചു. ഗുരുവായൂരിനെ കടക്കെണിയിലാക്കിയ LDF ഭരണസമിതിക്ക് സംസ്ഥാന അവാർഡ് എന്നെഴുതിയ ട്രോഫി ചെയർമാനെ സമർപ്പിച്ചു. ബഹളം രൂക്ഷമായതോടെ ചെയർമാൻ മൈക്ക് ഓഫ് ചെയ്തു. ഇതോടെ UDF അംഗങ്ങൾ ഇറങ്ങിപ്പോയി നഗരസഭാ ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. വൈദ്യുതി ബില്ലും കുടിവെള്ളക്കരവും അതാത് സമയത്ത് അടയ്ക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഉദ്യോഗസ്ഥർ കണ്ണടച്ച് സഹായിച്ചതിനാലാണ് നഗരസഭയ്ക്ക് വാട്ടർ അതോറിറ്റിയിൽ 9 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വന്നത്. ഇത്തരത്തിൽ കുടിശ്ശിക വരുത്തിയ കരാറുകാർ ഇനിയുമുണ്ട്. ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും നഗരസഭയ്ക്ക് ബാധ്യത വരാനിടയായ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയർമാൻ രാജിവെച്ച് പൊതുജനത്തോട് മാപ്പ് പറയണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
അതാത് സമയത്ത് നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ അതിൽ കണ്ണടച്ച് ഇതിനെ സഹായിക്കുന്ന രീതിയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു സംഖ്യ ഗുരുവായൂർ നഗരസഭ വാട്ടർ അതോറിറ്റിയിൽ അടയ്ക്കേണ്ടി വന്നത്. എന്നാൽ ഇനിയും ഇത്തരത്തിലുള്ള കുടിശ്ശികകൾ വരുത്തിയ കരാറുകാരുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനിയും നഗരസഭയിൽ പൊന്തി വരേണ്ടതുണ്ട്. എല്ലാം പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. ഇതിന്റെ കുറ്റക്കാരാരാണ്? ആരാണ് നഗരസഭയെയും നഗരസഭാ പ്രദേശത്തെ ജനങ്ങളെയും ഇത്രമാത്രം അപമാനിക്കപ്പെടുന്ന രീതിയിലേക്ക് ഈ വിഷയം കൊണ്ടെത്തിച്ചത് എന്ന് അന്വേഷണ വിധേയമാക്കണം. ഇതിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. ഇത് ഭരണ സംവിധാനത്തിന്റെയും നേതൃത്വം കൊടുക്കുന്ന ചെയർമാന്റെയും ഗുരുതരമായിട്ടുള്ള വീഴ്ച ഞങ്ങൾ ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
എന്നാൽ 19-ാമത്തെ അജണ്ടയിലെ കാര്യം ആദ്യം ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് കൗൺസിൽ അലങ്കോലമാക്കാനുള്ള മുൻകൂട്ടിയുള്ള തീരുമാനത്തിന്റെ ഭാഗമാണെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളിൽ സംസ്ഥാന തലത്തിൽ അംഗീകാരം നേടിയതിൽ വിറളി പൂണ്ട പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ നാടകം മാത്രമായാണ് ഇതിനെ കാണാൻ കഴിയൂവെന്നും ചെയർമാൻ വ്യക്തമാക്കി.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട കുറേ അജണ്ടകളുണ്ടായിരുന്നു. ആ അജണ്ടകളിലൊന്നും ചർച്ച ചെയ്യാൻ കാത്തു നിൽക്കാതെ ഈ ഒരു കാര്യം പറഞ്ഞ് ഗുരുവായൂർ നഗരസഭ അതിന്റെ പ്രവർത്തനങ്ങളാകെ മോശമാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ഇവരുടെ ഈ പരിശ്രമമൊന്നും ഗുരുവായൂർ വിലപ്പോകാൻ വേണ്ടി പോകുന്നു. ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഓലപ്പാമ്പുകളും ഗുരുവായൂർ നഗരസഭ കൗൺസിലിന്റെ നേരെ ഉയർത്തേണ്ടതില്ല. ഇതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കാനും പോകുന്നില്ല.
TCV Guruvayur.